ലോകോത്തര പാതയിൽ അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന സൂര്യ പസഫിക് നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് നിറങ്ങൾ പകരുന്നു.
അനുസേ.
Surya Pacific Financial Service Limited.
Hello guys, Anu's വേൾഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കുഞ്ഞു വ്ളോഗുമായിട്ടാണ്. എൻ്റെ ജാനി മോളുടെ പഴയ കമ്മലൊന്ന് മാറിയിട്ട് പുതിയൊരു കമ്മൽ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന വീഡിയോ ആണിത്. അങ്ങനെ ഞാനും ജാനി മോളും കൂടാണ് കമ്മൽ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. വാവനെ ചേട്ടനെ ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്. നമ്മൾ വീഡിയോൻ്റെ തുടക്ക ഭാഗത്ത് കാണിച്ചത് വാവയ്ക്കും ചേട്ടനൊക്കെ നമ്മൾ ടാറ്റയൊക്കെ പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സീനാണ്. നമ്മളങ്ങനെ അടൂരുള്ള ആശീർവാദ് ജ്വല്ലേഴ്സിലേക്കാണ് പോകുന്നത്. നല്ല കളക്ഷൻസ് ഒക്കെ ഉള്ള പണിക്കൂലി കുറവുള്ള നല്ലൊരു ജ്വല്ലറിയാണിത്. നമുക്ക് ഗോൾഡൊക്കെ എടുക്കേണ്ട എന്തെങ്കിലും സാഹചര്യമൊക്കെ വരുവാണെങ്കിൽ നമ്മൾ കൂടുതൽ ഇവിടുന്നാണ് ഗോൾഡ് എടുക്കാറുള്ളത്. ജാനിക്കുട്ടിയുടെ പഴയ കമ്മലും ഇവിടുന്നാണ് എടുത്തത്. അങ്ങനെ നമ്മൾ ജ്വല്ലറിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഞങ്ങളുടെ പുഷ്പപാതുകമൊക്കെ അഴിച്ചു വെച്ച് ജ്വല്ലറിക്കുള്ളിലോട്ട് പോവുകയാണ്. ജാനിക്കുട്ടിയുടെ പഴയ കമ്മൽ അവിടെ കൊടുത്തു. എന്നിട്ട് നമ്മൾ ദാ ഈ ഇരിക്കുന്ന കമ്മലിൽ നിന്ന് ഒരു കുഞ്ഞു കമ്മൽ സെലക്ട് ചെയ്തു. ദാ ഈ കമ്മലാണ് സെലക്ട് ചെയ്തത്. അവിടുത്തെ സ്റ്റാഫ് ജാനിക്കുട്ടിക്ക് കമ്മൽ ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ ആദ്യം ഒരു കമ്മൽ ഇട്ട് കൊടുത്തായിരുന്നു, പക്ഷേ കറക്റ്റായിട്ടല്ലായിരുന്നു ഇട്ട് കൊടുത്തത്. പിന്നെ ആ കുട്ടി നല്ല രീതിയിൽ കുഞ്ഞിന് ഇട്ട് കൊടുത്തു.
സേബ.
ഓ ഓ ഓ, ആരെയാ? നിന്നെയോ?
അല്ല, അമ്മ എന്നെ ചവിട്ടി.
നിക്കടാ ഒന്ന് ഒരു അല്ല, ബലൂൺ തരത്തില്ലേ? ബലൂൺ വേണോ?
ആ.
എന്നാ അടങ്ങി
ആ.
എടുത്ത് കളയല്ലേ കേട്ടോ.
സേബ.
ആരാ നിന്റെ ഷേപ്പ് ഞാൻ മാറ്റും.
മോക്ക് അവിടുന്ന് ഒരു ബലൂൺ കൊടുത്തിട്ടുണ്ട്. അവൾ വാശി പിടിച്ച് മേടിച്ച ബലൂണാണിത്. വീർപ്പിച്ച ബലൂൺ കൊടുക്കാന്ന് പറഞ്ഞിട്ട് അവൾക്കത് വേണ്ട, ഇത് മതിയെന്ന് പറഞ്ഞിട്ട് ഇത് വാങ്ങിച്ചതാണ്. സ്ട്രോബെറി കളർ വേണമെന്ന് പറഞ്ഞിട്ട് അവർ എന്തോ ഭാഗ്യത്തിന് അവിടെ ഈ കളറ് ബലൂൺ ഉണ്ടായിരുന്നു, അതുകൊണ്ട് രക്ഷപ്പെട്ടു. അല്ല ജ്വല്ലറി ഇപ്പം തിരിച്ചു വെച്ചേരെ. ഇതാണ് ജ്വല്ലറിയുടെ മൊത്തത്തിലുള്ള വ്യൂ. ഇതാ ഇതിനു വേണ്ടിയിട്ടാണ് അവൾ വീർപ്പിച്ച ബലൂൺ വേണ്ടാന്ന് പറഞ്ഞത്. ഇതാകുമ്പോൾ സ്വന്തമായിട്ട് ബലൂൺ വീർപ്പിച്ചിട്ട് മുഖത്തോട്ട് കാറ്റടിപ്പിക്കാം. അതവിടെ ഒരു മെയിൻ ഹോബിയാണത്.
ജാൻവി ഫുൾ നെയിം എന്തുവാ?
അങ്ങനെ നമ്മൾ അവിടുത്തെ ബില്ലും കാര്യങ്ങളൊക്കെ പേ ചെയ്തിട്ട് നമ്മളങ്ങനെ വീട്ടിലോട്ട് പോവുകയാണ്.
ബാ ബാടി, ഇറങ്ങി വാ, ഇറങ്ങി വാ. മതി, ബാ പോവാം. ബാലൻസ് പൈസ ആണ്ടെ, ഇങ്ങോട്ട് മാറിക്ക്. ആണ്ടടി ബാലൻസ് പൈസ കണ്ടാ. അയ്യേ ചേച്ചി, ചേച്ചി കുരുത്തക്കേട്. ബാ. അപ്പോൾ ഓക്കെ ബൈ ഗേസ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.